നമസ്കാരം. അപ്പോൾ ഞാനിന്നിവിടെ നമ്മുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള royal icing plum കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പ്ലം കേക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 26 മുതൽ 30 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഓവൻ ഇല്ലാതെയും പ്ലം കേക്ക് തയ്യാറാക്കാം. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. പ്ലം കേക്കിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ റോയൽ ഐസിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു പാനിൽ ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബോളും വിസ്കുമൊക്കെ നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കണം. ഞാനിവിടെ ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് തുടച്ചെടുക്കുന്നത്. ക്ലീൻ ആയിട്ടുള്ള ഒരു തുണി വെച്ചും തുടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞ ഒട്ടും വീഴാതെ തന്നെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നാരങ്ങാനീരാണ്. 1 ടീസ്പൂൺ അളവിൽ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊന്നും വീഴാതെ നോക്കണേ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ വിസ്ക് ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു കേക്കിലേക്കുള്ള royal icing തയ്യാറാക്കാൻ ഒരു മുട്ടയുടെ വെള്ളം മതിയാവത്തില്ല. മൊത്തം 3 മുട്ടയുടെ വെള്ളമെങ്കിലും ആവശ്യം വരും. അപ്പം ഞാനിവിടെ ഇത് ആദ്യത്തെ സെക്ഷൻ, അതായത് പ്ലം കേക്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലെവലല്ലായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് തിന്നായിട്ടൊരു കോട്ടിങ് കൊടുക്കണം. അപ്പോൾ അതിനാവശ്യമുള്ളതാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്തത് നമ്മൾ നേരത്തെ വെള്ളം തിളപ്പിക്കാൻ വെച്ച പാനില്ലേ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം വീഴാത്ത രീതിയിൽ വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ലൈറ്റായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് വെന്ത് പോകും. സാധാരണ ഇത് തയ്യാറാക്കുമ്പോൾ വേവിക്കാറില്ല. പക്ഷെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് മുട്ട ഉപയോഗിക്കുന്നത് അത്ര സേഫ് അല്ലല്ലോ. അപ്പോൾ ബാക്ടീരിയാസിനെയൊക്കെ ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ബോയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇനി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണേ. ബീറ്റ് ചെയ്തെടുക്കുമ്പം 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. ഇതേ പ്രോസസ്സ് നമുക്ക് മിക്സി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചോ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഒരു മുട്ടയുടെ വെള്ളയ്ക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ പഞ്ചസാരയല്ല ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ ഐസിങ് ഷുഗറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ 1.5 ടീസ്പൂണ് അളവിൽ കോൺഫ്ലോറും കൂടെ അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഐസിങ് ഷുഗർ ചേർത്ത് കൊടുക്കുമ്പോഴും അല്പാൽപമായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിലേക്കാണ് നമ്മളിത് വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എത്രമാത്രം ക്രീമി ആയിട്ടാണ് ഇത് വന്നേക്കുന്നതെന്ന്. വിപ്പിംഗ് ക്രീമിൻ്റെ അതേ ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ കേക്കാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ പ്ലം കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മുടെ റിച്ച് പ്ലം കേക്ക് ആയതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാടുള്ളതുകൊണ്ട് അത് എത്ര ലെവലാക്കിയാലും ലെവലാവത്തില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ഫസ്റ്റ് ലെയർ കോട്ടിംഗ് പോലെ തന്നെ ലൈറ്റായിട്ടൊന്ന് നമ്മുടെ ഷുഗർ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ തയ്യാറാക്കിയ പോലെ തന്നെ 2 മുട്ടയുടെ വെള്ള എടുത്തതിന് ശേഷം അതിലേക്ക് ഏകദേശം 3 കപ്പ് അളവിൽ ഐസിങ് ഷുഗർ ചേർത്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ വാനില എസൻസ് ചേർത്ത് കൊടുത്തതിൻ്റെ വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം കാണിച്ചു തന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ചെയ്തതുപോലെ വിപ്പിംഗ് ക്രീം പോലെ നമുക്ക് ഇത് സെറ്റാക്കാം. പക്ഷേ ഇതാണ് കുറച്ചും കൂടെ എളുപ്പം. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് സെറ്റായി കിട്ടാൻ ഒരുപാട് സമയം എടുക്കുവേ. അപ്പോൾ അതെല്ലാം ആയതിനു ശേഷം ഞാനിവിടെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വെച്ചിരുന്ന ഐസിങ് ഷുഗർ ഇല്ലേ, അതിലേക്ക് ഞാൻ റെഡ് ജെൽ കളറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റെഡിൻ്റെ ലൈറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതൊരു പിങ്കി ഷെയ്ഡിലേക്ക് വന്നു. ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ റോസ് കളർ എന്ന് പറയാമേ. ഇത് വെച്ചിട്ടൊരു ഡിസൈൻ ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. പൈപ്പിംഗ് ബാഗ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഇങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ ലൈൻ വരച്ച് ഡിസൈൻ വരയ്ക്കാം. ഇല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉള്ളവരും ഇങ്ങനെ തന്നെ ഡിസൈൻ വരച്ചെടുക്കാം. അപ്പോൾ ക്രിസ് ക്രോസിൽ ഞാൻ ലൈൻ വരച്ചുകൊണ്ടാണ് ഈ ഡിസൈൻ കംപ്ലീറ്റ് ആക്കുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് ആൾട്ടർനേറ്റ് ഗ്യാപ്സ് ഒന്ന് ഫില്ല് ചെയ്തുകൊണ്ടും പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമുക്കിഷ്ടമുള്ള പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഡിസൈൻ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇതിങ്ങനെ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പം നമ്മളിത് കഴിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഹാർഡായി എന്ന് ഉറപ്പ് വരുത്തണേ. അപ്പം നമ്മൾ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലോ, royal icing നല്ല ഹാർഡായിരിക്കും, എന്നാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകും. അപ്പം നല്ല ടേസ്റ്റാണ് പ്ലം കേക്കിൻ്റെയും ഈ റോയൽ ഐസിങ്ങിൻ്റെയും കൂടെ കോമ്പിനേഷന്. അപ്പം ഞാൻ കുറച്ച് ചെറിയും വെച്ച് കൊടുക്കുന്നുണ്ട്, അതേപോലെ കുറച്ച് സ്പ്രിങ്കിൾസ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പ്ലം കേക്കിൻ്റെ royal icing എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടണേ. ഇത് സെറ്റായി വരാൻ ഏകദേശം 4-5 മണിക്കൂറിൽ കൂടുതലും വേണ്ടി വരും. അപ്പം നമ്മൾ ചേർത്തേക്കുന്ന വെള്ളത്തിനനുസരിച്ചാണ് അതിൻ്റെ വെള്ളം വലിയാനുള്ള സമയം എടുക്കുന്നത്. ഇപ്പം നോക്കിയാൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ അതിൻ്റെ ടെക്സ്ചർ. അതിൻ്റെ മുകൾ ഭാഗം നല്ല ഹാർഡായിട്ടും പ്ലം കേക്ക് നല്ല സോഫ്റ്റായിട്ടുമാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ കുഞ്ഞൂസിനും പാത്തുക്കുട്ടനും കേക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ.